Kalloorkad ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനി ക്ലീറ്റസ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
എൻ്റെ പേര് ആനിസ് ക്ലീറ്റസ് എന്നാണ്. kalloorkad ഗ്രാമപഞ്ചായത്തിൽ 6-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നു. എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഞാൻ ഓരോ വീടുകളും കയറുമ്പോഴും എല്ലാവർക്കും നല്ല അനുകൂലമായിട്ടാണ് എനിക്ക് സംസാരിക്കുന്നത്. 100% വിജയ സാധ്യതയുണ്ട്. 2015-20 കാലഘട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായും മെമ്പറായിട്ടും.
എന്നാൽ KERALA കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെ.
രാജ്യത്ത് ഞാൻ കാര്യം അവരുടെ കൺവെൻഷനിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു മെമ്പർഷിപ്പ് തന്നിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ പുറത്താക്കിയതെന്ന് എനിക്കറിയില്ല. ഏത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല.
4 സ്ഥാനാർത്ഥികളാണ് ഈ വാർഡിൽ നിന്ന് മത്സരിക്കുക. 877ഓളം വോട്ടുകളാണ് ഉള്ളത്. കഴിഞ്ഞ 2015 2020-ൽ 100-ൽ പരം ഭൂരിപക്ഷത്തോടെയാണ് ആനി ക്ലീറ്റസ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ആനി ക്ലീറ്റസ് മത്സര രംഗത്ത് മുന്നേറുന്നത്. NEWS desk, Kalloorkad.